ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി ദൈവം അഭിഷേകം ചെയ്ത് തെരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു ദാവീദ്. എന്നാൽ ദാവീദിന് രാജസിംഹാസനം കിട്ടുവാൻ കുറച്ചു കാലം കാത്തിരിക്കേണ്ടി വന്നു. അതിന് കാരണക്കാരൻ ആ സിംഹാസനത്തിലിരിക്കുന്ന ശൗൽ എന്ന രാജാവായിരുന്നു. ശൗൽ രാജാവ് തൻ്റെ ജീവനെടുക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്നു എന്നറിഞ്ഞ ദാവീദ് ഒരു ഒളിച്ചോട്ടക്കാരനെ പോലെ ജീവിക്കുവാനും ഗുഹകളിൽ ഒളിച്ചിരിക്കുവാനും വർഷങ്ങളോളം നിർബന്ധിതനായി. ദൈവം തനിക്ക് നൽകിയ വാഗ്ദാനത്തെപ്പറ്റിയും തന്നെ രാജാവായി അഭിഷേകം ചെയ്തത് എന്തിന് എന്നതിനെപ്പറ്റിയും ഒന്നിലധികം തവണ ദാവീദ് സ്വയം ചോദിച്ചിരിക്കണം. ആ ഒരു സമയത്താണ് ഒരു രസകരമായ കാര്യം സംഭവിച്ചത്. ദാവീദിൻ്റെ സ്നേഹിതന്മാരിൽ ഒരാളായ അബിഷായി ശൗൽ ഒരു കിടങ്ങിൽ കിടന്നുറങ്ങുന്നത് കണ്ട് ദാവീദിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ദൈവം നിന്റെ ശത്രുവിനെ ഇന്ന് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ അവനെ കുന്തം കൊണ്ട് നിലത്തോട് ചേർത്ത് ഒരു കുത്തായി കുത്തട്ടെ എന്ന്. ഇത് ദാവീദിന് വീണ് കിട്ടിയ ഒരവസരം. തന്നെ കൊല്ലുവാൻ ആഗ്രഹിച്ച് പിന്നാലെ നടക്കുന്ന ശൗലിനെ കൊന്നുകളഞ്ഞ് രാജസിംഹാസനത്തിൽ കയറിയിരിക്കുവാൻ കിട്ടിയ ഒരു സുവർണാവസരം. എന്നാൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയല്ലായിരുന്നു. ദൈവം ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്തത് സത്യം തന്നെ. എന്നാൽ ആ ഒരു അഭിഷേകം വിജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വഴിയെ പോകണമെന്നും ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കണമെന്നും ദാവീദിനറിയാമായിരുന്നു. തെറ്റാണെന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ നല്ല ഉദ്ദേശ്യത്തോടെയാണെങ്കിൽ കൂടിയും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ നാം അതിന് വശംവദരാകരുത്. തിരുവചനം പറയുന്നത് സദൃശവാക്യങ്ങൾ മൂന്നാമധ്യായം ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും ദൈവത്തെ നനച്ചുകൊള്ളുക, അവിടുന്ന് നിന്റെ പാതകളെ നേരെയാക്കും. ഗുഡ് ന്യൂസ് വിവർത്തനത്തിൽ ഈ വാക്യം ഇങ്ങനെയാണ്: Remember the Lord in everything you do and he will show you the right way. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ ഓർക്കുക, അവിടുന്ന് നിനക്ക് ശരിയായ വഴി കാണിച്ചു തരും.
കർത്താവാണ് നമ്മെ വിളിച്ചതെങ്കിൽ, അവിടുന്നാണ് നമ്മെ തെരഞ്ഞെടുത്തതെങ്കിൽ, അവിടുന്ന് നമുക്ക് ശരിയായ വഴി കാണിച്ചു തരുന്നത് വരെ നാം നമ്മുടെ വഴിയോ നമ്മുടെ സുഹൃത്തുക്കളോ പ്രിയപ്പെട്ടവരോ പറഞ്ഞു തരുന്ന വഴിയോ തിരഞ്ഞെടുക്കരുത്. ഇൻ എവറിത്തിങ് you do, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്ന ഇവിടത്തെ പദപ്രയോഗം നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ പ്രവർത്തന മേഖലയും ഉൾക്കൊള്ളുന്നു. അതിലാത്മീയവും ഭൗതികവും വ്യക്തിപരമായതും കുടുംബപരമായതും പൊതുവായതും സ്വകാര്യമായതുമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. നാം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ സ്വയം ചോദിക്കേണ്ടിയതത്രേ, Is it God's plan? ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണോ? Have a blessed day.